ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച അയ്യപ്പൻകാട് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഓട്ടോമാറ്റിക് ആണ്. അത് അബ്ദി കൂടെ. ആ, റെഡി റെഡി റെഡി, ഓണായി.
വെള്ളം, വെളിച്ചം, റോഡ്, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമ്മൾക്ക് ഓരോ പ്രദേശത്തിനും വേണ്ടത്. അത് നമ്മൾക്ക് ഈ ഒരു 5 വർഷ ഭരണസമിതിയുടെ കാലയളവിൽ നമ്മൾക്ക് നിങ്ങൾക്ക് നൽകിയ, നിങ്ങൾ തന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മുടെ വാർഡുകളിൽ നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോ ബ്ലോക്കിന്റെ ഈ ഒരു 5 വർഷ പദ്ധതിയിൽ തന്നെ ഇവിടെ ഈ വാർഡിൽ മാത്രം 10-40 ലക്ഷം രൂപയോളം വിവിധ റോഡുകളായാലും കുടിവെള്ളമായിട്ടും ഈ വാർഡിൽ, ഒന്നാം വാർഡിൽ നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഓരോ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ പഞ്ചായത്തിലേക്ക് കൊടുക്കുകയും അവിടെ നിന്ന് നമ്മൾക്ക് ബ്ലോക്കിൽ വെക്കേണ്ട ഫണ്ടുകളുടെ ലഭ്യതയ്ക്കനുസരിച്ചുകൊണ്ട് പഞ്ചായത്ത് തരുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് അത് ഏതിനാണോ മുൻഗണന കൊടുക്കേണ്ടത് അത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഓരോ പ്രദേശത്തിനും അതിന്റെതായ ആവശ്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഓരോ വാർഷിക പദ്ധതിയിലും ഉൾപ്പെടുത്തി നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വെള്ളം മാത്രമല്ല, ഇപ്പൊ 5 വർഷം കൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ എട്ട് പഞ്ചായത്താണ്. ഈ എട്ട് പഞ്ചായത്തുകളിലായി 36-ഓളം കുടിവെള്ള പദ്ധതിക്ക് മാത്രമായി നമ്മൾക്ക് തുക വകയിരുത്താനായിട്ട് സാധിച്ചു.
എരിമയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V V Kuttikrishnan, executive engineer Abu Syed, K C Binu, K Sulochana, S Aleema, C Ramakrishnan, Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.